ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത കൂട്ടായ്മയിലേക്ക് ഏ- ഏവർക്കും സ്വാഗതം. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഒപ്പം തന്നെ പ്രഭാത കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അല്പസമയം ദൈവത്തിൻ്റെ തിരുവചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെയും നിങ്ങളുടെ നടുവിലായിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ സമയം നിങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ വചനം പറയുവാൻ ഞാൻ എടുത്തിരിക്കുന്നത് മർക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ച് കൂടായ്കയാൽ അവനിരുന്ന സ്ഥലത്തിന് മേൽക്കൂര പൊളിച്ച് തുറന്നു പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. ദൈവത്തിൻ്റെ അതി പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ഞാൻ വായിച്ച വചന സുപരിചിതമാണ്. യേശു കഫർന്നഹൂമിലെത്തിയപ്പോൾ അവിടെ നമുക്ക് കാണുന്നു, അവൻ വീട്ടിലുണ്ടായി ഉണ്ടായിരുന്നു എന്നുള്ള ശ്രുതി ചുറ്റുവട്ടം മുഴുവൻ എന്ത് ചെയ്തു? പരന്നു. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായി ഈ കാലഘട്ടത്തിൻ്റെ ശബ്ദമായി ഈ കാലഘട്ടത്തിൻ്റെ ദൈവപ്രവൃത്തിക്കായി ചില അഭിഷക്തന്മാരെ അഭിഷക്തമാരെ ഈ കാലഘട്ടത്തിനു വേണ്ടി പരിശുദ്ധാത്മാ എഴുന്നേൽപ്പിക്കുമ്പോൾ യേശു ചെന്ന് ഇറങ്ങിയിടത്ത് ഒരു കൂട്ടം പുരുഷാരം കൂടി വന്നതുപോലെ എന്തിന് ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ അവർക്ക് ആ ദൈവപ്രവൃത്തിയെ രുചിക്കുവാൻ തക്കവണ്ണം എന്ത് ചെയ്തു? യേശുവിനെ അനുഗമിച്ചെങ്കിൽ, യേശുവിൻ്റെ അടുക്കൽ എത്തിയെങ്കിൽ, ഈ ഈ ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മ പറയുന്നു, യേശു ഇറങ്ങിയെടുത്ത് ചുറ്റുവട്ടം ആരും പറയാതെ തന്നെ യേശുവിനെ പറ്റിയുള്ള ശ്രുതി ചുറ്റുവട്ടമെല്ലാം പരന്നതുപോലെ പരിശുദ്ധാത്മ പറയുന്നു, നീ വിശ്വസിക്കാൻ തയ്യാറായ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, നാലാൾ കൂടി ഒരുവനെ കിടക്കയിൽ കിടക്കുന്നവനെ എടുത്തോണ്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാ. അതാണ് അവിടുത്തെ പശ്ചാത്തലം. എന്ന് പറഞ്ഞാൽ അവൻ പുരുഷാര നിമിത്തം അകത്തോട്ട് കയറാൻ വാതുക്കൽ പോലും ജനം നിൽക്കുകയാ. വാതുക്കൽ പോലും ജനം നിൽക്കുമ്പോ നോക്കണേ, ആ നാല് പേര് ചുമന്നോണ്ട് വന്നവൻ പെട്ടെന്ന് അവൻ തിരിച്ചു പോയില്ല, അവർ തിരിച്ച് അതുപോലെ പോയില്ല, മറിച്ച് മേൽക്കൂര പൊളിച്ച് ആ പക്ഷപാതക്കാരനെ കട്ടിലോടെ ഇറക്കി നിലത്ത് വെച്ചു, യേശുവിൻ്റെ അടുക്കൽ വെച്ചു. ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം, ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണെങ്കിൽ, നീ മറ്റുള്ളവർക്ക് വേണ്ടി നീ ഇന്ന് ചലിക്കുന്നു എങ്കിൽ, ദൈവാത്മാവ് നിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപക്ഷെ പുരുഷാരം നിമിത്തം, ചില സാഹചര്യം നിമിത്തം നിനക്ക് അകത്തളത്തിൽ കയറുവാൻ കഴിയാതെ നീ പുറത്തേക്ക് വരേണ്ടി വന്നാലും ആത്മാ പറയുന്നു, നിന്റെ മൈൻഡിനെ കർത്താവ് തുറന്നിട്ട് നിനക്ക് ജ്ഞാനം ദൈവം തന്നിട്ട് ഇവരെന്ത് ചെയ്തു? മേൽക്കൂര പൊളിച്ച് അകത്ത് കയറിയതുപോലെ ആത്മാ പറയുന്നു, വിടുതൽ പ്രാപിക്കണമോ? ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കിടക്കയിലായിരിക്കുന്നവരെ തൊടുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ദൈവവചനം പറയുന്നു, അവർ കൊണ്ടുവന്നു പാപം നിമിത്തമാണ് എന്ന് പറയുന്നു. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്തു വീട്ടിലേക്ക് പോക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അധികാരത്തോടെ അവരെല്ലാം സംശയിച്ച് നിൽക്കുമ്പോ ഇവനെങ്ങനെയാ പാപങ്ങളെ മോചിക്കുവാൻ ഇവൻ അധികാരമെന്ന് ചോദിച്ചു നിൽക്കുമ്പോ യേശു അവരുടെ ഉള്ളറിഞ്ഞിട്ട് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഒരുപക്ഷെ നീ വിമർശിക്കുകയായിരിക്കാം, വിമർശിക്കാൻ വന്നാലും എൻ്റെ യേശുവിന് പാപങ്ങളെ മോചിക്കാൻ, പാപങ്ങളെ മാറ്റുവാൻ, നിന്റെ എത്ര പാപം എത്ര കടും ചുമപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ യേശു ദൈവം ഇന്ന് നിന്റെ ഏത് പാപത്തെയും അത് മോചിച്ച് തരുവാ. നീ എത്ര തെറ്റ് ചെയ്താലും ആ തെറ്റ് ഞാൻ തെറ്റ് ചെയ്തു എന്ന് നിന്റെ ഹൃദയത്തിനകത്തു നീ ചിന്തിച്ച് ഏ മനസ്താപത്തോടെ നീ മടങ്ങി വരാൻ തയ്യാറായാൽ, യേശുവേ ഞാൻ എൻ്റെ പാപിയാണ്, ഞാൻ ജീവിതത്തെ തെറ്റ് ചെയ്തു, ജീവിതത്തിൽ തെറ്റുണ്ട്, എൻ്റെ ജീവിതത്തെ ഒന്ന് മാറ്റിത്തരണമേന്ന് നീ ഹൃദയം തുറന്ന് യേശുവിനെ വിളിച്ചാൽ യേശു നിന്റെ പാപത്തെ മോചിക്കും, നിന്റെ സാഹചര്യത്തെ മാറ്റും. നിന്റെ സാഹചര്യം പലരും എന്ത് ചെയ്യാ, നിന്നെ ഹെൽപ്പ് ചെയ്യണമായിരിക്കാം. ഇങ്ങനെ കിടക്കുവല്ലേ, ഒരുവൻ എഴുന്നേൽ എടുത്തോണ്ട് നടക്കാതെ പറ്റത്തില്ല. ഈ കിടക്കുന്നവന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, നാലാള് കൂടി എടുത്തോണ്ട് വരുമ്പോ ആ നാലാൾക്കും എന്തിയ ബുദ്ധിമുട്ടാ. നീ മുഖാന്തിരം, ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരാൾ മുഖാന്തരം ഒരു കുടുംബം മുഴുവൻ കഷ്ടതയിലാണോ? ഒരാൾ മുഖാന്തരം കുടുംബം മുഴുവൻ ശോധനയിലാണോ? ഒരാൾ മുഖാന്തരം കുടുംബം മുഴുവൻ സന്തോഷത്തെ കെടുത്തുന്നുണ്ടോ? ഇന്ന് നീ ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങുക. നിന്റെ ജീവിതത്തെ മാറ്റുവാൻ, നിന്റെ ജീവിതത്തിന്റെ സ്ഥിതിയെ മാറ്റുവാൻ എൻ്റെ ദൈവം ശക്തനാണെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു. അതെ, നാലാള് കൂടിക്കൊണ്ടുവന്നവരെ കിടക്കിയെടുത്ത് നടക്കാന്ന് പറഞ്ഞപ്പോ നടന്ന് ദൈവത്തെ തുള്ളിയും ചാടിയും ആരാധിച്ചെങ്കിൽ, ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ വിടുതൽ ഏത് രീതിയിലുള്ള ഏത് രീതിയിലാണോ ഈ വചനം കേൾക്കുന്നത്? എങ്ങനെ ഇരുന്നാണോ നീ കിടക്കുകയാണോ? അതോ ഇന്ന് രാത്രി ഒരു ഒരുപക്ഷെ നീ നീ ഉറങ്ങാനും കഴിയാത്തതാണോ? അതോ ഒരുപക്ഷെ നീ ജീവിതത്തിനകത്ത് കഷ്ടതയ്ക്കകത്താണോ? ദൈവാത്മ പറഞ്ഞു നീ വിശ്വസിക്കുക. സ്വർഗപിതാവേ, ഈ സമയം ദൈവജനത്തിന്റെ മേലൊരു വലിയ ദൈവമഹത്വം ചലിക്കണമേ. അധികാരത്തോടെ കൽപ്പിക്കുന്നു, ദൈവമഹത്വത്തിനായി കർത്താവ് കുടുംബം ജീവിക്കട്ടെ, ദൈവമഹത്വത്തിനായി കുടുംബം വേർതിരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.